നമസ്കാരം. സ്കൂൾ ജീവിതം, അതുപോലെ തന്നെ college കാലഘട്ടം, ഇത് രണ്ടും എല്ലാവരും ഓർത്തിരിക്കുന്ന ഓർമ്മകളാണ്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ഓർമ്മകളും രസകരമായ വീഡിയോകളുമൊക്കെ വൈറലായി മാറുന്നുണ്ട്. പണ്ട് അധ്യാപകരെയൊക്കെ കുട്ടികൾക്ക് ഒരു പേടിയായിരുന്നുവെങ്കിൽ ഇന്ന് അതൊക്കെ മാറി അധ്യാപകരും കുട്ടികളുമൊക്കെ ഒരേ വൈബായി മാറിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ കോളേജുകളിലെ freshers ഡേ ആഘോഷത്തിന്റെ ദിവസമാണ്. പുതിയ വിദ്യാർത്ഥികളെ വരവേൽക്കാനായി സീനിയർ വിദ്യാർത്ഥികൾ നടത്തുന്ന ആഘോഷങ്ങൾക്കിടെ പണ്ട് ചെറിയ തോതിലുള്ള റാഗിങ്ങും നടന്നിരുന്നു. എന്നാൽ നിയമങ്ങൾ കർശനമായതോടെ അത്തരം കാര്യങ്ങൾക്ക് ഇന്ന് വലിയ നിയന്ത്രണമുണ്ട്. എന്ന് വെച്ച് ആഘോഷങ്ങൾക്ക് കുറവൊന്നുമില്ല. കഴിഞ്ഞ ദിവസം അത്തരമൊരു freshers ഡേ ആഘോഷം സമൂഹ മാധ്യമ ഉപഭോക്താക്കളുടെ വലിയ ശ്രദ്ധ നേടി. സ്റ്റേജിൽ പാട്ടിനൊപ്പം തകർത്താടിയ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അധ്യാപകൻ കൂടി കയറിയതായിരുന്നു ആളുകളെ ഏറെ ആവേശം കൊള്ളിച്ചത്. ആലപ്പുഴ സനാതനധർമ്മ കോളേജിൽ നടന്ന freshers ഡേ ആഘോഷത്തിനിടെയായിരുന്നു സംഭവം. ഒരു വിദ്യാർത്ഥിയാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ വീഡിയോ വൈറലായി. 35 ലക്ഷം പേരാണ് അതിനകം വീഡിയോ കണ്ടത്. ഏതാണ്ട് 4.5 ലക്ഷത്തിനടുത്ത് ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്തു. രജനീകാന്ത് നായകനായ വേട്ടയനിലെ മനസ്സിലായോ എന്ന പാട്ടിനൊപ്പമായിരുന്നു വിദ്യാർത്ഥിനികൾ സ്റ്റേജിൽ നൃത്തം ചവിട്ടിയത്. പെട്ടെന്ന് മുന്നിൽ നിരയിലിരുന്ന അധ്യാപകരിൽ ഒരാൾ കാഴ്ചക്കാരെ ആശ്ചര്യത്തിലാക്കി സ്റ്റേജിലേക്ക് കയറി. ഈ സമയം വിദ്യാർത്ഥികൾ ഒന്നടങ്കം കൈയടിക്കുന്നതും കേൾക്കാം. സ്റ്റേജിൽ പാട്ടിനൊപ്പം വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും ചടുലമായ ചുവടുകൾ പുറത്തെടുത്തപ്പോൾ ആർപ്പുവിളികളും കയ്യടികളും കൊണ്ട് ഹാൾ നിറഞ്ഞു. HOD കുലുങ്ങി, വിദ്യാർത്ഥികൾ ഞെട്ടിപ്പോയി എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ കുറിച്ചത്. എന്റെ ദൈവമേ, അതാണ് HOD എന്നായിരുന്നു മറ്റൊരു കമന്റ് വന്നത്. ഇത്തരത്തിലുള്ള HODകളെ എനിക്ക് എവിടെ നിന്ന് കണ്ടെത്താൻ കഴിയുമെന്ന തരത്തിലൊക്കെ വീഡിയോയ്ക്ക് കമന്റുകളും വരുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. Web desk Tatwamayi TV.